മീനം കൂറുകാരെ കുറിച്ചാണ് ഇനി നമുക്ക് പറയാനുള്ളത്. പൂരോരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലും ഉത്രട്ടാതിയും രേവതിയും ചേരുന്ന നക്ഷത്രങ്ങളാണ് ഇതിൽ ഉണ്ടാവുക. ഈ നക്ഷത്ര ജാതകർക്ക് പൊതുവെ പറയുകയാണെങ്കിൽ ഏഴര ശനിയുള്ള ഒരു സമയമാണ്, വ്യാഴം വഴിയുള്ള ഒരു കാലഘട്ടമാണ്. പൊതുവെ കുറച്ച് മോശപ്പെട്ട സമയമാണ് എന്നുള്ളത് നമുക്ക് തുറന്നു പറയാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഏഴര ശനി ശനി പന്ത്രണ്ടിൽ നിൽക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെ പൊതുവെ മനപ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളായിരിക്കാം. ലഭിക്കുന്ന രേഖകൾ വ്യാജമാണോ എന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കാതെ ഒന്നിലും ഇടപെടാൻ പാടില്ല എന്നുള്ളതും തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് പലപ്പോഴും ദൂരയാത്രകൾ പോകേണ്ടതായിട്ട് വരാം. അശ്രാന്ത പരിശ്രമത്താൽ ലാഭോദ്ദേശ പ്രവർത്തികളിൽ പകുതി അനുഭവം ഉണ്ടാകും എന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കതിലെ ലാഭങ്ങൾ കിട്ടുമ്പോൾ പകുതി ഉണ്ടാവുള്ളൂ എന്നുള്ളതും അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചിട്ട് വേണം, ആലോചിച്ച് തീരുമാനിക്കണം എന്നുള്ളതാണ് പറയുക. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും വിഘ്നേശ്വര പ്രീതി നേടിയെടുക്കുകയും ചെയ്താൽ സർവ്വദോഷഫലങ്ങളും ദോഷങ്ങളുടെ ഫലങ്ങളും മാറിക്കിട്ടുന്നതാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത് മറ്റൊരു കാര്യം. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരുന്ന ഒരു സമയം കൂടിയുണ്ട്. എതിർപ്പുകളെ നയത്തോടെ നേരിടേണ്ടതായി, നിയമത്തോടുകൂടി നേരിടേണ്ടതായി ശ്രമിച്ചാൽ നിങ്ങൾക്ക് വിജയിക്കാം എന്നുള്ളതും കൂടി പറയുന്നു. ഭൂമി ഇടപാടുകളിൽ ലാഭമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായ യോഗം കാണുന്നു. സന്താനങ്ങളിൽ നിന്നും സഹായമുണ്ടാകുന്ന ഒരു സമയമാണ്. സന്താനങ്ങൾ മൂലം പ്രശസ്തിയും ആദരവും മനസ്സന്തോഷവും ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. കുടുംബത്തിൽ എല്ലാവിധ ശ്രേയസ്സും കാണപ്പെടുന്ന ഒരു സമയമാണ്. മനസ്സിന് ആനന്ദം നൽകുന്ന വാർത്തകൾ കേൾക്കാനിടയുണ്ടാകും. ഇപ്പോഴുള്ള ബിസിനസ്സിൽ കൂടുതൽ വിപുലീകരണം നടത്തേണ്ടതാണ്. നടത്തിയാൽ നിങ്ങൾക്ക് അവിടെ അതിൽ നിന്നും ധനലാഭയോഗങ്ങൾ വീണ്ടും ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. ജീവിത വിജയത്തിനായി നന്നായി പ്രയത്നിക്കേണ്ടതായിട്ടും വരാം എന്നുള്ളതാണ് പറയാം. പൊതുവെ നമുക്കിവിടെ തന്നെ പറയുകയാണെങ്കിൽ തന്നെ മീനക്കൂറുകാർക്ക് ഈ ഒരു വ്യാഴം പിഴ ഉള്ളത് കൊണ്ടും ഏഴരശനി ഉള്ളത് കൊണ്ടും നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുജന പ്രീതിയും മനസ്സന്തോഷവും ദാമ്പത്യസുഖവും അഭീഷ്ടസിദ്ധിയും ഭൂമിലാഭയോഗവും വ്യാപാര ഗുണയോഗവും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള യോഗവും അധിക ചിലവുകളും വാഹനങ്ങളിൽ നിന്നും അപകടം സംഭവിക്കാനുള്ള യോഗങ്ങളും ഉണ്ടാവും. മനസ്സിന് വിഷമങ്ങളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. മറ്റുള്ളവരിൽ നിന്നും പരുഷമായ വാക്കുകൾ നമ്മൾ കേൾക്കാനിടവരും. ബന്ധുജനവിരോധങ്ങളും വിവാ അതേപോലെ തന്നെ എന്താ പറയുക, ഈ അച്ഛനും സന്താനങ്ങളും തമ്മിലുള്ളതായ വാക്ക് തർക്കങ്ങളും എല്ലാം വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വീട്ടിലെ വിവാഹാദി മംഗളാദി കർമ്മങ്ങൾ തടസ്സങ്ങൾ കാണുന്നുണ്ട്.
ബന്ധുക്കൾ നമ്മളെപ്പറ്റി അപവാദങ്ങൾ പറഞ്ഞു നടക്കുന്നൊരു ഇതും കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഗവൺമെൻറ് തലത്തു നിന്നും ചില പ്രയാസങ്ങളെല്ലാം നമുക്ക് വരാനുള്ള സാധ്യതകൾ, വാഹനങ്ങളിൽ നിന്ന് അഭി അപകടങ്ങളും ഉയരത്തിൽ നിന്ന് അപകടങ്ങളും വീഴാനുള്ള പതനഭയങ്ങളും ഉദരസംബന്ധമായ വ്യാധികളുമെല്ലാം ഉണ്ടാവും എന്നാണ് പറയുക. സ്ഥാനനഷ്ടങ്ങളും കർമ്മത്തെങ്കിൽ മുന്നേറ്റമില്ലാത്തൊരവസ്ഥയും തടസ്സങ്ങളായിട്ട് വരുന്ന ഒരു സമയം കൂടി അതിൽ പറയാം. ദൈന്യതയും ഉദരരോഗവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടം എന്നാണ് അതിനെടുത്ത് പറയേണ്ടത്. ദൂരയാത്രകൾക്ക് തടസ്സങ്ങൾ സംഭവിക്കാം. കാര്യതടസ്സങ്ങൾ വരാനുള്ള സാധ്യതകളും ഉണ്ട്. പുണ്യകർമ്മസിദ്ധിയും കാര്യജയവും ഉണ്ടാവുന്നൊരു സമയമാണ്. രോഗത്തിന് ഔഷധസേവ നടത്തുന്നവർക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മപുഷ്ടിയും ആരോഗ്യപുഷ്ടിയും മാതൃജനാരിഷ്ടതകളും ദേഹാരിഷ്ടതകൾക്കെല്ലാം യോഗങ്ങൾ കാണുന്നുണ്ട്. ശത്രുജനത്തിൻ്റെ വിരോധവും അതുമൂലം രോഗപീഠകളും വരുന്നു. ധനനഷ്ടങ്ങളും തൊഴിൽ നഷ്ടങ്ങളും ദാമ്പത്യത്തിൽ പ്രയാസങ്ങളും വരാനുള്ള സാധ്യതകൾ കാണുന്നു. അപ്പോൾ ശത്രു ദോഷങ്ങൾ ഉണ്ടോ എന്നുള്ളത് അതൊന്ന് പ്രശ്നവിചിന്തനം നടത്തേണ്ടതായിട്ട് വരും എന്നാണ് പറയുക. ശനീശ്വര പൂജ ചെയ്യുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, യഥാശക്തി വഴിപാടുകൾ ചെയ്യുക, നക്ഷത്ര ദേവതയ്ക്കും അതേപോലെ തന്നെ ദശാനാഥനും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ തട്ടകത്തിലെ ദേവീ ദേവന്മാർക്കും യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഗുണം ചെയ്യും. ശനീശ്വരൻ ഇല്ല എങ്കിൽ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തി ത്രികാല പൂജ നക്ഷത്ര ദിവസം ചെയ്യുക. മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിലും ത്രികാല പൂജ നടത്തുകയാണെങ്കിൽ ദോഷകാഠിന്യം മാറി നിങ്ങൾക്ക് പല ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് പറയുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ പറയുകയാണെങ്കിൽ വിദേശയാത്ര, വ്യവഹാരാദികളിൽ വിജയം, സന്താനലബ്ധി, കുടുംബസുഖം, മനക്ലേശം മാറിക്കിട്ടൽ.